ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് വളരെ ദുഃഖകരമായ ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഒരു കുഞ്ഞൻ പൂച്ചയായിരുന്നു ഇത്, ഗ്രാലി കളറ്. വന്നിട്ട് നല്ല ലവബിളായിരുന്നു, നല്ല കുരുത്തക്കേടും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം ഗ്യാപ്പിൽ, ഒരു വർഷം ഗ്യാപ്പല്ല, ഒരു വർഷത്തിൽ ഉള്ളിൽ കുഞ്ഞ് പൂച്ചയായിരുന്നപ്പോൾ എൻ്റെ കൂടെ ഇവിടെ കഴിഞ്ഞതാണ്. മോനുണ്ടായിരുന്ന കാലഘട്ടത്തിലെല്ലാം, മോനുണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഞാനും മോനും. അപ്പോഴെല്ലാം ഈ പൂച്ച ഭയങ്കര കുരുത്തക്കേടും ഞങ്ങളുമായിട്ട് ലവബിളായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എവിടത്തെയോ ഒരു പൂച്ച, ഈ ചുറ്റുപാടിൽ തന്നെ ഉള്ളതായിരിക്കാം, ഒരു പൂച്ച വന്നിട്ട് ഇതുമായിട്ട് കളിച്ചിട്ട് പിന്നീട് ഈ പൂച്ചയെ അങ്ങോട്ടത്തേക്ക് കൊണ്ടുപോവുകയോ എന്തോ എവിടെയോ, ഞാൻ ആരുടെയും പേരും ഊരും ഒന്നും പറയുന്നില്ല. അങ്ങനെ ഈ എൻ്റെ പൂച്ച അങ്ങോട്ടത്തേക്ക് ഷിഫ്റ്റായി, എന്തോ അങ്ങോട്ടത്തേക്ക് അങ്ങ് ആയി. കുറേ നാളത്തേക്ക് എൻ്റെ പൂച്ച മിസ്സിങ് ആയിരുന്നു. അപ്പോഴേ ഞാൻ അറിയുന്നുണ്ട് എവിടെയാണ് പൂച്ച എന്നുള്ളത്. അപ്പം പൂച്ച അങ്ങോട്ട് പോയിട്ടായിരിക്കാം. ചിലപ്പം ചില മനുഷ്യരുണ്ട് പിടിച്ചു വച്ചേക്കും, പിന്നെ പൂച്ച അങ്ങനെയുമാണ് ആയിരിക്കാം. പിന്നീട് അങ്ങനെ മാറിപ്പോന്നൊരു പൂച്ചയല്ല. പക്ഷെ ഞാൻ കരുതി അത് ഇനി അടുത്ത വീട് അന്വേഷിച്ച് പോയതായിരിക്കുമെന്ന്. പക്ഷേ ഇത് കുറേ നാളത്തേക്ക് എവിടെയായിരുന്നു എന്നുള്ളതും എനിക്കറിയാം. അതിനുശേഷം ഞാനുമായിട്ട് നല്ല ടച്ചായിട്ടുള്ള ഒരു പൂച്ചയാണ് എൻ്റെ മോനുമായിട്ടും. കാരണം മനുഷ്യരെക്കാട്ടി മൃഗങ്ങളെയാണല്ലോ നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്നത്, ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും. അതുകൊണ്ട് മിനിഞ്ഞാന്ന് എൻ്റെ പൂച്ച ഇടയ്ക്കിടയ്ക്ക് ഓരോ രാത്രി കാലങ്ങളിൽ വരുന്നുണ്ടായിരുന്നു ഇവിടെ, ഞാൻ കാണുന്നുമുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ പിന്നീടത് എന്തോ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ശക്തിയാണോ എന്തോന്നറിയില്ല, അത് അങ്ങോട്ടത്തേക്ക് തന്നെ പോകുന്നു. പിന്നെ ഞാനത് കാര്യമാക്കിയില്ല. ഞാനും എൻ്റെ മോനുമായിട്ടുള്ള തിരക്കായിരുന്നു ഇവിടെ. അങ്ങനെ ഞാനത് നോട്ട് ചെയ്തില്ല. എങ്കിലും ഇതെൻ്റെ ഓർമ്മയിലുണ്ട് എന്തുവാ സംഭവം എന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ പൂച്ച പ്രേമികളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ മൃഗങ്ങളെ സ്നേഹമുള്ള ആൾക്കാർക്കേ ഇത് മനസ്സിലാവത്തുള്ളൂ കേൾക്കുമ്പോൾ. എന്തായാലും അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയും കൂടെ ആകട്ടെ ഇത്. അപ്പോൾ മിനിഞ്ഞാന്ന് എൻ്റെ പൂച്ച, ഞാനും മോനും പുറത്ത് പോയിട്ട് വന്നപ്പോൾ എൻ്റെ പൂച്ച സൈഡ് ചരിഞ്ഞിങ്ങനെ കാണിച്ചു വയ്യാത്തതായിട്ട്. ഞാൻ കരുതി ഇപ്പോഴത്തെ എന്തെങ്കിലും മാരകമായ അസുഖമായിരിക്കും, എന്തായാലും ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം ഞാൻ എന്താണ്, നീ എവിടെ പോയിരുന്നു എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അതിങ്ങനെ സൈഡ് ചരിഞ്ഞിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നിട്ട് വയ്യാത്തതുപോലെ. അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല പൂച്ച എന്തെങ്കിലും ആക്ഷൻ കാണിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ രോഗങ്ങളുണ്ടല്ലോ, പാർവോ വൈറസോ എന്തോ പൂച്ച സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ആയിരിക്കും എന്ന് കരുതി എനിക്ക് നോട്ട് ചെയ്യാനും പറ്റില്ല. കാരണം കുഞ്ഞുമായിട്ട് അത്ര കണ്ട് തിരക്കിലായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ പൂച്ച വീടിൻ്റെ ഉള്ളിൽ ഒരിടത്തായിട്ട് ഇരിക്കുന്നു. ഇരുന്നപ്പോൾ അയാൾ എന്നെ വിളിച്ച് കാണിക്കുന്നു, ഞാനിവിടെ ഇരിപ്പുണ്ട്. കാരണം സംസാരിക്കാൻ അറിയില്ലല്ലോ, മിണ്ടാപ്രാണികളല്ലേ. സൈഡ് ചരിഞ്ഞിങ്ങനെ കാണിക്കുന്നു. അപ്പോൾ കണ്ണിൻ്റെ അവിടെ ഒരു ചെറിയ ഷെയ്ഡായിട്ട് വന്നു. എന്നിട്ട് തലയുടെ സൈഡ് പോർഷൻ ഫ്രണ്ടിൽ ചരിഞ്ഞ് പിന്നെ റൗണ്ടായിട്ട് അടി കൊണ്ടതുപോലെയുള്ള ഒരു സംഭവം. പറയാൻ പറ്റത്തില്ല, കാരണം അക്രമാസക്തരായിട്ടുള്ള മൃഗങ്ങളിനെക്കാട്ടി കഷ്ടമുള്ള ജനങ്ങളൊക്കെ ഉള്ള നാടല്ലേ. പറയാൻ പറ്റത്തില്ല എന്തുവാണ് എന്നുള്ളത്, നമുക്കറിയില്ലല്ലോ, നമ്മൾ കണ്ടില്ല. ആക്സിഡൻ്റ് ആണെങ്കിൽ അതിങ്ങനെ ഇരിക്കത്തില്ല, ഒന്നീ അത് ചത്തുപോകും, അല്ലെങ്കിൽ അതെന്തെങ്കിലും ആയിത്തീരും. പക്ഷേ ഇത് അങ്ങനല്ല. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത മിണ്ടാപ്രാണികളോട് ഇതാര് ചെയ്താലും, പുരുഷനല്ല സ്ത്രീ ആയിക്കോട്ടെ, ഇപ്പോൾ സ്ത്രീകൾക്കാണ് ഭയങ്കര ഇതുള്ളത്, ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല. ഇപ്പം മിണ്ടാപ്രാണികളെ ദ്രോഹിക്കാനായിട്ട് എന്ത് തെറ്റാണ് മിണ്ടാപ്രാണി ചെയ്തത്? പിന്നെ ഞാനതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇറക്കണമെന്ന് തന്നെ കരുതിയിരുന്നതാണ്. കാരണം മിണ്ടാപ്രാണിയെ ദ്രോഹിക്കുന്നവർക്കുള്ള ശിക്ഷ വളരെ വലുത് തന്നെയായിരിക്കും. വളരെ വലുതെന്ന് പറഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നു വലിയൊരു വൻ വിപത്ത്. ഞാനിപ്പോൾ പ്രാവുകയല്ല, മറിച്ച് അതിൻ്റെ ഒരു ലോജിക് പറഞ്ഞതാണ്. ഇപ്പോൾ ഇത് കേൾക്കുന്നവർ കരുതും, ഓ ഒരു മിണ്ടാപ്രാണിയല്ലേ. പക്ഷേ അങ്ങനല്ല. മനുഷ്യരായിരുന്നെങ്കിൽ പിന്നെയും വേണ്ടിയില്ല. പക്ഷേ ഇത് മിണ്ടാപ്രാണിയോടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ചെയ്തവർക്ക് ഇതറിയാം. ചെയ്തവർക്കുള്ളൊരു കാര്യമായിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശാപം ഏറ്റിരിക്കും, അത് ഉറപ്പാണ്. ഇപ്പോൾ ചിലർ ഈ വീഡിയോ കേൾക്കുമ്പോൾ പറയും എല്ലാം ശാപശക്തി വീഡിയോ ആണല്ലോ എന്ന്. കാരണം അങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിതിൽ പ്രത്യേകം പറയുന്നു, ആരാണിത് ചെയ്തതെന്നോ, കാരണം ഞാൻ കണ്ടില്ല. പക്ഷേ ഇത് മനുഷ്യരല്ലാതെ ചെയ്യാൻ വഴിയില്ല. മനുഷ്യരാണോ മൃഗമാണോ എന്തുവാണെന്ന് അറിയില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ദ്രോഹമാണ്. അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. എന്തായാലും ഞാനിവിടെ കൊണ്ട് നിർത്തുന്നു.
ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്.
നന്ദി, thank you, bye.
പക്ഷേ ഈ
ചെയ്തവർക്കറിയാം ഞാൻ മൃഗങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. എന്തെങ്കിലും ഒരു അപകടം പൂച്ചയ്ക്ക് പറ്റിക്കഴിഞ്ഞാൽ തിരിച്ച് എൻ്റെ പക്കൽ തന്നെ വരുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഒരു ദൈവം എന്നുള്ളൊരു ശക്തി ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ശരി, thank you.